Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്? എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. മാർക്കറ്റിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. മാർക്കറ്റിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇന്നത്തെ മാർക്കറ്റ് അനാലിസിസ് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ചാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ലാസ്റ്റ് ഡേയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്കുള്ള മാർക്കറ്റ് അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ പ്രീവിയസ് ഡേ നോക്കേണ്ടതുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, bank nifty ആവട്ടെ, bank nifty ആണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു ബുള്ളിഷ് ക്ലോസ് തന്നെയാണ് തന്നിട്ടുള്ളത്. താഴത്തേക്ക് വന്നിട്ട് മുകളിൽ വന്നിട്ട് ക്ലോസ് ചെയ്തേക്കാണ്. സി, എന്തുകൊണ്ട് ഈ ഒരു ക്ലോസിനെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രീവിയസ് ഡേയോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസത്തെ ക്ലോസോ ആണ് അതിൻ്റെ ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്. കാരണം അന്നുണ്ടായിരുന്ന ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ഇന്നത്തെ ചാർട്ടിൽ, അതായത് ഇന്നലത്തെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. താഴത്തേക്ക് വന്നതുപോലെ തന്നെ മാർക്കറ്റ് റിക്കവർ ആയി പോയിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഫസ്റ്റ് ഇൻഡിക്കേഷൻ നമുക്ക് എന്താ തരുന്നത്? ഒരു മാർക്കറ്റ് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വന്നത് എത്രയാണോ അത്ര തന്നെ റിക്കവറും കൂടി ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് നമ്മൾ നമ്മൾ കോമൺ സെൻസ് യൂസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? Sellers and buyers both are equal, അല്ലേ? അത്രയും ഒരു പിന്നെ ടഫ് ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂലിന്റെ മുകളിൽ കുരു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും കൂടി നമ്മുടെ പിന്നെ ചുറ്റുപാടും നടക്കുന്നുണ്ട്. ഒന്നാമത്തെ ഇഷ്യൂ എന്താണ്? സി, ആദ്യം എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മേജർ പാർട്ടീസ് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്, ലൈക്ക് ഇപ്പം നമുക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം. ലൈക്ക് ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു അഭിപ്രായം ഉണ്ടാവാം. ബട്ട് ഇതിനെ കേൾക്കുന്ന ഒരാൾ ബി ജെ പി അനുഭാവിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അവർ വിജയിക്കും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ അത്ര സ്മൂത്തല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റുന്നത് ന്യൂസുകളിൽ നിന്നാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും. സി, വിജയിച്ചേക്കാം, ബട്ട് ഭൂരിപക്ഷം കിട്ടി വിജയിക്കുമോ, അല്ലെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ഒരു ഭൂരിപക്ഷം നിലനിർത്താൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ളൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അങ്ങനെ ഉണ്ടാവുമ്പോഴും ലൈക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവുമ്പം മാർക്കറ്റ് അതിനനുസരിച്ച് മാത്രമേ ബിഹേവ് ചെയ്യുകയുള്ളൂ. സോ ഇത് നമ്മളുടെ ഇലക്ഷൻ്റെ മന്താണ്, അല്ലേ? ഈ ഒരു മന്തിലാണ് നമ്മളുടെ ഇലക്ഷൻ വരുന്നത്. സോ അതിൻ്റെ ഒരു റിയാക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ ഒരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഫസ്റ്റ് തിങ് ഒന്നെന്താണ്, ഇലക്ഷനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സി, ഇത് എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ പറയുന്നതല്ല, നമുക്ക് ന്യൂസുകളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നമ്മളൊരു ട്രേഡറാണ്, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിനനുസരിച്ച് മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പണ്ടത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ റിയൽ ലൈഫിൽ നമ്മൾ രണ്ട് തോണിയിലും കാല് വെച്ചിട്ട് യാത്ര ചെയ്യുക എന്നുള്ളത് നല്ലൊരു പിന്നെ മെത്തേഡൊന്നുമല്ല. ബട്ട് ആസ് എ ട്രേഡർ ഞാൻ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. രണ്ട് തോണിയിലും കാല് വെച്ചിട്ട് ഏത് ഡയറക്ഷനിലേക്കാണോ ഏത് തോണിയാണോ കറക്റ്റായിട്ട് പോകുന്നത് അങ്ങോട്ടേക്ക് എൻ്റെ കാല് ഞാൻ ഷിഫ്റ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് തന്നെ കൺഫ്യൂഷനുള്ള മാർക്കറ്റിൽ ഓക്കെ കൺഫ്യൂസിങ് മാർക്കറ്റ് ആണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ പൊസിഷൻസിനെ ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. സോ രണ്ടാമത്തെ ഇഷ്യൂ എന്താണ്? രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ വേൾഡിൽ ഇപ്പം നിൽക്കുന്ന ഒരു വാറിൻ്റെ ത്രെട്ടാണ്. സോ വാറിൻ്റെ ത്രെട്ടിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു സൈഡിലുള്ളത് ഇറാനാണ്, രണ്ടാമത്തെ സൈഡിലുള്ളത് ഇസ്രായേലാണ്. സോ അവർ തമ്മിലുള്ള ഇഷ്യൂസ് എന്തോ ആവട്ടെ, ഇറാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സിമ്പിളായിട്ട് കുറച്ച് ഡ്രോണുകൾ അയച്ചിട്ട് അവരൊരു എന്താ പറയുക ഒരു വാർണിംഗ് എന്നുള്ള നിലയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം അവർ ക്ലിയർ ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിലാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നം. അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഇനി ഇൻ എനി ചാൻസ് ഇസ്രായേൽ തിരിച്ചടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിൽ ഇതുവരെ ഉപയോഗിക്കാത്ത വെപ്പൺസ് ഞങ്ങൾ ഉപയോഗിക്കും എന്നുള്ളതാണ്. സോ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ലൈക്ക് ഒരു പിന്നെ വേൾഡ് ഹയസ്റ്റ് അതോറിറ്റീസ് എല്ലാം കൂടെ അവരുടെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടോ എന്നറിയാനായിട്ട് ഇറാനിലേക്ക് സോറി സോറി ഇറാൻ ഇറാനിലേക്ക് തന്നെ ഒരു പിന്നെ വിസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നും കാര്യമായിട്ടൊന്നും ഇവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇല്ല എന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് അവർ വന്നിട്ടുമില്ല. ബട്ട് ഉണ്ടോ എന്നുള്ളൊരു സംശയം ലോകരാജ്യങ്ങൾക്കിടയിൽ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. സോ ഇതുവരെ ഉപയോഗിക്കാത്തൊരു വെപ്പൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ത്രെട്ട്, ന്യൂക്ലിയർ വെപ്പണിൻ്റെ ഒരു ത്രെട്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതും സി ഈ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, എപ്പോഴും സേഫ് ആവുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സിൻ്റെ കാര്യം നമ്മൾ പറ ഞാൻ പറയണേ, അല്ലാതെ നമ്മളെ പോലെയുള്ള ആളുകളുടെ കാര്യമില്ല. നമുക്ക് സേഫ് സേഫ്റ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സോ അവർ കൊട്ടക്കണക്കിന് കാശ് കൊണ്ടു തട്ടുമ്പം അവർക്കതിന് പ്രോപ്പറായിട്ടുള്ളൊരു സേഫ്റ്റി അവർ നോക്കുമെന്നുള്ളതാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഗോൾഡിൻ്റെ പ്രൈസ് നൂറ് നൂറ്റമ്പതിൽ അടിച്ചു കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. സോ ഈ ഒരു റിയാലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ഈ ഒരു പിന്നെ വാറിന്റെ ത്രെട്ട് അവിടെ ഉണ്ട്. ന്യൂക്ലിയർ ബോംബിന്റെ അവർ പച്ചക്ക് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്കറിയാവുന്ന കാര്യമല്ലേ, നമ്മളൊക്കെ അരിഭക്ഷണം കഴിക്കുന്ന ആൾക്കാരല്ലേ. അവർ ഉദ്ദേശിച്ചത് ഈ ഒരു വെപ്പണിനെ കുറിച്ച് തന്നെയാണ്. അതിന്റെ ഒരു ത്രെട്ട് അവിടെയുണ്ട്. മൂന്നാമത്തത് നമ്മളുടെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൺഫ്യൂഷൻസ് ആണ്. I T സെക്ടറിലൊക്കെ റിസൾട്ടിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. ഇൻ the sense നാളെയാണ് നമ്മുടെ ടി സി എസിന്റെ റിസൾട്ട് വരാൻ പോകുന്നത്. ഒന്നെങ്കിൽ മാർക്കറ്റ് അവേഴ്സിന്റെ ഇൻ ബിറ്റ്വീനിലായിരിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റ് അവേഴ്സിന് ശേഷമായിരിക്കാം. ബട്ട് വരാനുള്ള റിസൾട്ട് ടി സി എസിലാണ്. ബട്ട് ഇൻഫി കഴിഞ്ഞ ദിവസം തന്നെ നല്ല രീതിയിൽ ഡ്രോപ്പ് ആയിട്ടുണ്ട്. സോ അവിടെ എന്താണ് ഒന്നാമത്തെ കാര്യം, I T sector കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു വീക്ക് പെർഫോമൻസ് ആണ്. ആൻഡ് ഇനി എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് വന്നു കഴിഞ്ഞാലും എത്രത്തോളം അവിടുന്ന് ഒരു റിവേഴ്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമുണ്ട്. സോ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മാർക്കറ്റ് കൺഫ്യൂസിങ് ആണെന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതല്ല. ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റിൽ കൺഫ്യൂഷൻ ഉണ്ട്, മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നറിയില്ല. സോ ഇതുവരെ ഞാൻ എസ് എൽ വെക്കാണ്ടാണ് ട്രേഡ് ചെയ്യുന്നത് എന്ന് എന്നുണ്ടെങ്കിൽ, ഇതുവരെ നിങ്ങൾ എസ് എൽ വെക്കാണ്ടാണ് ട്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെ മുതൽ മാർക്കറ്റിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നത് വരെ ഞാൻ സിസ്റ്റം എസ് എൽ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ബേസിക് കോമൺ സെൻസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലായിക്കൂടെ? മനസ്സിലാക്കണം. ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. സോ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉള്ള സമയത്ത് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ മെയിൻറ്റെയിൻ ചെയ്യുക, സ്ട്രിക്റ്റ് ആയിട്ട് റിസ്ക് റിവാർഡിനെ മാനേജ് ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മളുടെ ട്രേഡിലേക്ക് നമ്മൾ ഇറക്കാനായിട്ട്. കാരണം നമ്മളുടെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ മാർക്കറ്റിൽ എന്ത് ന്യൂസാണോ എങ്ങനെയാണോ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് അതിനെ മുൻകൂട്ടി അറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുള്ളവരാണ്. നമ്മൾ മാത്രമേ മണ്ടന്മാരായിട്ടുള്ളൂ എന്നുള്ളൊരു ഫാക്ട് മനസ്സിലാക്കുക. സോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് മാർക്കറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റില്ല, ബട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ എത്ര രൂപ മാർക്കറ്റിന് കൊടുക്കും എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ ഒരു രൂപ മാർക്കറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകില്ല. സോ ഈ ഒരു ബോധമുണ്ടായാൽ തന്നെ നമ്മളുടെ ആവശ്യമില്ലാത്ത ലോസുകൾ ഇല്ലാണ്ടാവും. സോ അതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളിലൊന്നും കൺഫ്യൂസ്ഡ് ആവണ്ട. സിമ്പിളായിട്ട് കാര്യങ്ങൾ ഇത്ര മാത്രം സിമ്പിളായിട്ട് കാര്യങ്ങളെ തിങ്ക് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ മാർക്കറ്റിൽ കൺഫ്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പൊസിഷൻ സൈസിങ്ങിൽ, മണി മാനേജ്മെന്റിൽ, സ്റ്റോപ്പ് ലോസിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്താൽ മാത്രമേ എൻ്റെ ക്യാപിറ്റലിനെ എനിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആവശ്യമില്ലാത്ത ലോസുകൾ തലയിലെടുത്ത് വെക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റുകയുള്ളൂ. ഈ ഒരു കാര്യം മാത്രം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടുപോയി. ആൻഡ് ഈ ഒരു മൂന്ന് പോയിന്റ് മാത്രം നിങ്ങൾ പിന്നെ എന്താ പറയുക, ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പിന്നെ ഈവൻ ദോ ഈ ഒരു ഫേസ് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ നമ്മളുടെ ഒരു പിന്നെ ലൈക്ക് ഞാൻ ആ ഒരു എക്സ്പയറി ഹീറോയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിർബന്ധമായിട്ട് പോയി കാണുക. അതിനകത്ത് ക്ലിയർ ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ ആ ഒരു വീഡിയോനെ ലൈക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈവൻ ദോ ഫോർവേഡ് ടെസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ചെയ്ത് നോക്കുക. എന്നിട്ട് പ്രോപ്പറായിട്ട് അതിനകത്ത് കിട്ടുന്ന ട്രേഡുകൾ ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഈവൻ ദോ കയ്യിലുള്ള പൈസ let's assume നമ്മൾ പിന്നെ ഹീറോ സെറ്റപ്പിൽ പറഞ്ഞിട്ടുള്ള സ്ട്രൈക്ക് എന്ന് പറയുന്നത്, സ്ട്രൈക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് twenty to twenty five rupees ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അറൌണ്ട് ഫോർ ഹൺഡ്രഡ് ബിലോ ആയിരിക്കും ഒരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്യാപിറ്റൽ. സോ അതിനകത്ത് നിങ്ങളൊരു ലെറ്റ്സ് ഒരു ഹൺഡ്രഡ് വൺ ഫിഫ്റ്റി റുപ്പീസ് നിങ്ങൾ എസ് എൽ ആയിട്ട് കീപ്പ് ചെയ്താലും ഓർ എൽസ് അതിന്റെ പകുതി ടു ഹൺഡ്രഡ് എസ് എൽ ആയിട്ട് കീപ്പ് ചെയ്താലും നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും. സോ ആ ഒരു രീതിയിലും കൂടി കാണാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈവൻ ദോ ഉച്ചക്ക് തന്നെ ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ട്, കാണേണ്ടവർ കണ്ടോ, ഈ വീഡിയോ കാണേണ്ടവർ കണ്ടോ, അതിനെ യൂട്ടിലൈസ് ചെയ്തോ എന്നും പറഞ്ഞിട്ട്. സോ അതിനെയും കൂടി ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. എഗെയിൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളത്തേക്ക് എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, നാളെ നമ്മൾ nifty യുടെ എക്സ്പയറി ആണ്, എങ്ങനെയായിരിക്കണം നമ്മളുടെ പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ nifty യുടെ ചാർട്ടിലാണ്. സോ nifty യുടെ ചാർട്ടിൽ ഞാനിപ്പോൾ ഉള്ളത് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഞാൻ ആദ്യം ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. ലാസ്റ്റ് ഡേയിൽ ഞാൻ ആ ഒരു ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എയർലി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ട്രേഡുകൾ എന്ത് ലോജിക്കിൻ്റെ പുറത്താണ് എടുത്തത്, ഞാൻ എങ്ങനെയാണ് പ്രൈസിനെ വായിക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുള്ള ലാസ്റ്റത്തെ വീഡിയോ ഒന്ന് പോയി കാണുക. ഓപ്പൺ മൈൻഡോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ, പഠിക്കണമെന്ന് വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുനിന്ന് പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് ഇനി നമ്മൾ Telegram ചാനലിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു നമ്മുടെ പ്രീവിയസ് ഡേയിലെ ഡിസ്കഷൻ ഉണ്ടായിരുന്നത്? സി പ്രീവിയസ് ഡേയിൽ ഡിസ്കഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ ഒരു ട്രേഡൊക്കെ ഞാനിവിടെ നമ്മളുടെ പിന്നെ ടെലഗ്രാമിൽ തന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ, ലൈക്ക് പത്തേ മൂന്നിന് തന്നെ. സോ നിങ്ങൾക്ക് ആ ഒരു ട്രേഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡായിട്ട് അത് മാറിയിട്ടുണ്ട് അല്ലേ. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നമുക്ക് അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സോ ലൈക്ക് നിങ്ങൾക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഫോറക്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. ആരെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു Telegram ചാനലിന്റെ മുകളിൽ തന്നെ ഞാൻ എൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എഗെയിൻ ഞാൻ എന്തുകൊണ്ട് ആ ഒരു ബ്രോക്കറിനെ മാത്രം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പേ ഔട്ട് ആണെന്നുണ്ടെങ്കിലും പേ ഇൻ ആണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു ബ്രോക്കറിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എഗെയിൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഓർ എൽസ് നിങ്ങളുടെ പിന്നെ സൈക്കോളജി ഒന്നും സെറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം സൈക്കോളജി ബിൽഡ് ചെയ്യുക, അതിനുശേഷം മാത്രം നമ്മളുടെ പിന്നെ trading സെഗ്മെന്റ്സ് ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ സൈക്കോളജി ബിൽഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രം മതി എന്നുള്ളതാണ്. അഗെയിൻ നമ്മൾ പിന്നെ ഇന്നലത്തെ ഡിസ്കഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പിന്നെ opening gap down and do not short opening itself and cause of gap down wait for your setup എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ ഞാൻ പറഞ്ഞത് എന്താണ്, ഗ്യാപ് ഡൗൺ ആയതുകൊണ്ട് മാത്രം പിന്നെ ലോങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യരുത്, ഷോർട്ടിനെ കുറിച്ച് പ്ലാൻ ചെയ്യരുത് എന്നുള്ളതായിരുന്നു. ആൻഡ് ആ ഗ്യാപ് ഡൗണിന് ശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് മുകളിലേക്ക് ഒന്ന് സ്ട്രെച്ച് ആയി അല്ലേ. bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി, ആ ഒരു ക്യാൻഡിലെ മുകളിലേക്ക് പോയില്ല, അതിനുശേഷം മുകളിലേക്ക് മാർക്കറ്റ് ഷാർപ്പായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ബട്ട് ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, I am not going to take C E എന്നുള്ളത്. ഞാൻ സി ഇയിലേക്ക് പോകുന്നേ ഇല്ല, ലോങ്ങിലേക്ക് ആസ് ഓഫ് നോ ഞാൻ പ്ലാൻ ചെയ്യുന്നേ ഇല്ല എന്നുള്ളത്. സി ഇപ്പോൾ ഇവിടെ കാണിച്ച് കണ്ടാൽ നമുക്ക് കാണാൻ പറ്റും, I only plan long if market gives gives a double resistance break out എന്നുള്ളത്. ഫോർ ഡൗൺ സൈഡ് ഞാൻ അതിൻ്റെ ലെവലിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഡബിൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മാർക്കറ്റ് ഉണ്ടായിരുന്ന ഫസ്റ്റ് റെസിസ്റ്റൻസ് ഇതാണ്, ഇതിനെ മാർക്കറ്റിന് എടുക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ മുകളിലേക്ക് നോക്കുന്നത്? സോ അതുകൊണ്ട് ഞാൻ ആ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഞാൻ പറഞ്ഞ ലോവർ ലെവൽ nifty യിൽ ഇതായിരുന്നു, bank nifty യിൽ ഈ ഒരു ലെവലായിരുന്നു. ഇതിന്റെ താഴെ നമുക്ക് ചെറിയ ട്രേഡ് വന്നിട്ടുണ്ട്. ബട്ട് അതേ ഒരു സമയത്ത് നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത, ഞാൻ പറഞ്ഞ ലെവൽ ടു ഫോർട്ടി എന്നുള്ള ലെവലായിരുന്നു, two forty or two yes two forty എന്നുള്ള ലെവൽ അങ്ങനെ എന്തോ ആയിരുന്നു. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴെ നമുക്ക് ബ്ലാസ്റ്റിംഗ് ആയിട്ടൊരു മൊമെന്റ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, nifty യും bank nifty യും ചില സമയത്തൊക്കെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട് എന്നുള്ളത് അല്ലേ. സോ ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. bank nifty യുടെ ചാർട്ട് നിങ്ങൾ കണ്ടില്ലേ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്ലോസ് പോലെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ നമ്മളിപ്പോൾ ഉള്ളത് bank nifty യുടെ ചാർട്ടിലാണ്, nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ചാർട്ടിലാണ് ഞാൻ നോക്കുന്നത്. സോ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യം എന്താണ്, ഇവിടുന്ന് പ്രോപ്പറായിട്ട് താഴത്തേക്ക് ഒരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട് അല്ലേ, ചെറിയൊരു പ്രൈസ് ആക്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു മാർക്കറ്റ് ഓൺ the lower സൈഡിൽ നിന്ന് പ്രോപ്പറായിട്ട് റിക്കവർ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ആ ലെവൽ എന്താണ്, ഏകദേശം ട്വന്റി ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നിന്നാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത് താഴെ വന്നിട്ട് ട്രാപ്പായിട്ട് റിക്കവർ ആയിട്ടുള്ളത്. സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയൊരു സൈഡ് വേസിന്റെ ഒരു എക്സ്പെക്ടേഷൻ ഞാൻ എനിക്കുണ്ട് സത്യം പറഞ്ഞാൽ. സോ ആ ഒരു ലെവലിൽ നമ്മൾ പിന്നെ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ again twenty two one fifteen എന്ന് പറഞ്ഞ പോയിന്റാണ്. ആൻഡ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലുമാണ്. അതായത് പിന്നെ ലെവലിൽ ഞാൻ എടുത്തുള്ളത് twenty two one seventy five എന്നുള്ള പോയിന്റാണ്. സോ ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്. ഇതിന്റെ മുകളിൽ പിന്നെ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്നിട്ട് ട്രേഡ് ചെയ്തിട്ടൊക്കെയാണ് ഈ ബ്ലാസ്റ്റ് മുകളിലേക്കുള്ള ബ്രേക്ക് കിട്ടുന്നതെങ്കിൽ നല്ലൊരു ട്രേഡ് നമുക്ക് മുകളിലേക്കുള്ള ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ കാണാൻ പറ്റും, twenty two ടു ഫിഫ്റ്റീൻ എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. On the upper side again നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ ഓൺ the lower സൈഡാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിന്റെ താഴെ സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ്, ട്വന്റി തൗസൻഡ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ്. So twenty thousand seventy five നമ്മൾ പറയുമ്പോൾ തന്നെ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഇതിന്റെ ക്യാൻഡിൽ ക്ലോസിന് താഴെ വെച്ചിട്ട് നമുക്കൊരു ട്രേഡിനെ നമുക്ക് പ്ലാൻ ചെയ്യാം. ആൻഡ് അതിന് ശേഷം താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ എസ് എല്ലിന് എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മൊമെന്റത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി അഗെയിൻ റിയൽ മാർക്കറ്റിൽ എന്തെങ്കിലും ലെവൽസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Telegram ചാനൽ ജോയിൻ ചെയ്യുന്ന ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മാത്രമേ ഉള്ളൂ. സെർച്ച് ചെയ്തിട്ട് കിട്ടുന്ന ചാനൽസ് എല്ലാം തന്നെ ഫേക്കാണ്. പ്രൈവറ്റ് ചാനൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് പിന്നെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ആവാൻ പറ്റില്ല എന്നുള്ളതാണ്. ആൻഡ് what if ഇനി മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിലോ? സി ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്കൊരു പിന്നെ ഒരു പുൾ ബാക്കും കിട്ടിയിട്ട് താഴത്തേക്കുള്ള ഒരു മൊമെന്റത്തിനൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ബട്ട് ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെങ്കിൽ എനിക്കിത് ടോട്ടലി ഒരു കൺഫ്യൂസിങ് മാർക്കറ്റ് ആയിട്ട് മാറും. ഞാൻ അധികം അഭ്യാസമൊന്നും ഇതിനകത്ത് കാണിക്കില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു ഡോജി ക്യാൻഡിലായിരിക്കും. Because ഇവിടെയായിട്ട് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, ഈ ഒരു ലെവലിലായിട്ട് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് ഓൾസോ നാളെ എന്തുകൂടിയാണ്, എക്സ്പയറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പിന്നെ സൈഡ് വേസ് മൊമെന്റത്തിനെ നമ്മൾ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ നമ്മളുള്ളത് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സി bank nifty യുടെ ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, ഇവിടെ പ്രോപ്പർ ആയിട്ടൊരു പിന്നെ റേഞ്ചിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് ക്ലോസ് ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ ഇതിനകത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഇതൊരു ബേസ് ആയിട്ട് ആക്ട് ചെയ്യുമെന്നുള്ളതാണ്. സി എന്തുകൊണ്ടൊരു ബേസ് ആയിട്ട് ആക്ട് ചെയ്യുന്നു വെച്ചാൽ forty seven thousand five hundred താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യുകയും അതിനുശേഷം ഇവിടെ ട്രാപ്പ് ആയതിനു ശേഷമാണ് ഈ ഒരു മൊമെന്റം ഉണ്ടായിട്ടുള്ളത് അല്ലേ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ മാർക്കറ്റിൽ ഒരു റേഞ്ച് ആയിട്ട് അല്ലെങ്കിൽ പിന്നെ ഒരു ബേസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ താഴത്തേക്ക് ഇനി മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് ഒരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ലെവലിനെ ഞാൻ ഇങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെയാണ് ഞാൻ എടുക്കുന്നത്. ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡിന് താഴെ മാത്രമേ നമുക്കൊരു ക്ലിയർ ഓപ്പർച്യൂണിറ്റി ടു സെൽ വരുന്നുള്ളൂ എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലെവലിനെ ഇവിടെ ഈ ഒരു ടൂൾ വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ താഴത്തെ അതിൻ്റെ ഉള്ളിൽ താഴത്തേക്കുള്ള ട്രേഡ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്കാൽപ്പിംഗ് ട്രേഡുകളായിട്ട് മാത്രം മാറ്റേണ്ടതുണ്ട്. കാരണം പിന്നെ അവിടെ നമുക്ക് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാൻ മനസ്സിലാ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു, താഴത്തേക്ക് വരുന്നു, എഗെയിൻ മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു, എഗെയിൻ താഴത്തേക്ക് വരുന്നു, എഗെയിൻ റിക്കവർ ആയി പോകുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുള്ളിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, അതായത് ഫോർട്ടി സെവൻ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ഞാൻ ഈ ഒരു ലെവലിനെ ഈ ഒരു കളർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സോ ഈ ഒരു ലെവലിൽ, അതായത് ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് താഴെ മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു പിന്നെ ലോവർ സൈഡിലേക്കുള്ള മൊമെന്റത്തിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ഫൈവ് ഫിഫ്റ്റി എന്നുള്ളതാണ്. So forty seven five fifty എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ടേക്കൺ ഔട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതൊരു നല്ല മൊമെന്റം ഇവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിന്റെ താഴെ കുറച്ച് സമയം ട്രേഡ്, ഇവിടെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ താഴത്തേക്കുള്ള ഒരു മൊമെന്റം മാർക്കറ്റിൽ കാണിക്കാൻ സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു നോ ട്രേഡ് സോൺ ആയിട്ട് എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെയാണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാലും, ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഞാനിവിടെ പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് എൻ്റെ ലെവലിലേക്ക് വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആയിട്ട് മാർക്കറ്റിൽ എന്തുണ്ട്, പ്രീവിയസ്ലി ഉള്ള ഒരു ഗ്യാപ്പ് ഉണ്ട്. സോ ആ ഗ്യാപ്പ് ബോർഡർ മാർക്കറ്റിൽ എന്തായിട്ട് ആക്ട് ചെയ്യും, ഒരു പിന്നെ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻഡ് അതിന്റെ അടുത്ത് തന്നെയാണ് എന്തുകൂടെ വരുന്നത്, ഫോർട്ടി സെവൻ സെവൻ ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു പ്രീവിയസ്ലി ഉള്ള സിക്സ് എയ്റ്റി സെവൻ ഹൺഡ്രഡ് എന്നുള്ള ഈ പ്രീവിയസ്ലി ഉള്ള റെസിസ്റ്റൻസും വരുന്നത്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ ഫോർട്ടി സെവൻ സിക്സ് എയ്റ്റി എന്നുള്ള ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതല്ലാതെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ലെവൽ മൊത്തത്തിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും ആൻഡ് ഈ ഒരു ലെവൽ മൊത്തം റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ റിയൽ മാർക്കറ്റിൽ വല്ലതും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിന്നെ അടുത്ത കാര്യം എന്താണ്, എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സിയിൽ പ്രോപ്പറായിട്ട് കഴിഞ്ഞ ദിവസം ഒരു അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റില്ലേ. ഈവൻ ദോ അതിന്റെ കൗണ്ടർ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ I C I സിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ചെറിയൊരു നെഗറ്റീവ് സെന്റിമെന്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് എച്ച് ഡി എഫ് സിയിൽ നമുക്ക് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ലാസ്റ്റ് പോയിന്റിനെ, അതായത് വൺ ഫൈവ് സീറോ എയ്റ്റ് എന്നുള്ള ലെവലിനെ one five zero eight zero seven എന്നുള്ള ലെവലിനെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു പിന്നെ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡിൽ സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് മാർക്കറ്റ്. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. കാരണം ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് വന്നിട്ട് ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് മാർക്കറ്റ് എഗെയിൻ താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ കയറി സപ്പോർട്ട് എടുത്തു, എഗെയിൻ വന്ന് സപ്പോർട്ട് എടുത്തു, എഗെയിൻ വന്ന് സപ്പോർട്ട് എടുത്തതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നത്, സസ്റ്റെയിൻ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫൈവ് ഹൺഡ്രഡിൽ എഗെയിൻ മാർക്കറ്റിന് ഒരു സപ്പോർട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? C I C I C ബാങ്കിന് ഒരു പോയിന്റിൽ പോലും കഴിഞ്ഞ ദിവസം സ്ട്രോങ് ആവാൻ പറ്റിയിട്ടുള്ള നെഗറ്റീവ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മാർക്കറ്റിന്റെ ക്ലോസ് വന്നിട്ടുള്ളത്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ I C I C I ബാങ്കിന്റെ ഈ ഒരു ലെവലിനെയാണ്. അതായത് തൗസൻഡ് സിക്സ്റ്റി ടു എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. തൗസൻഡ് സിക്സ്റ്റി ടു താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. എഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ സൈഡ് വേസ് നെഗറ്റീവ് ക്ലോസ് തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ബട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലിലെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. അതിന്റെ താഴെ വന്നാൽ മാത്രമേ അഗ്രസീവായിട്ടുള്ള സെല്ലിങ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു. ആ ആ ഒരു ലെവലിന്റെ മുകൾ താഴെ ഗ്യാപ് ഡൗൺ ആയിട്ട് ഓപ്പൺ ആയി. ആൻഡ് അതിന്റെ ലെവലിന്റെ മുകളിൽ വന്നിട്ട് പ്രോപ്പറായിട്ട് നമുക്കൊരു മുകളിലേക്കുള്ള പ്രൈസ് ആക്ഷൻ കാണിച്ചിട്ടുണ്ടല്ലേ. എഗെയിൻ വാച്ച് ചെയ്യേണ്ടത് തൗസൻഡ് സെവൻ നയൻറ്റി എന്നുള്ള ലെവലിനെയാണ്. അതിന്റെ താഴെ വന്നാൽ മാത്രം ഒരു വീക്ക്നെസ്സിനെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. എഗെയിൻ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല ഒരു ഫോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ thousand four zero five and അതിനുശേഷം തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിൽ താഴെ പോയി കഴിഞ്ഞാൽ എഗെയിൻ I T സെക്ടറിൽ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ആ ഒരു ഫോളിന് ശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, മൈൽഡായിട്ടൊന്ന് സെറ്റിൽ ആയിട്ടുണ്ട്. ബട്ട് നാളത്തെ മാർക്കറ്റ് ലൈക്ക് റിസൾട്ടിൻ്റെ കാര്യമൊക്കെ ഒന്ന് ചിന്തയിലുണ്ടാവുക. Again three eight six zero എന്നുള്ള ലെവലിലെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെയും കാണിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസിംഗ്ലി റിലയൻസ് പ്രോപ്പറായിട്ടൊന്ന് പിന്നെ പുൾ ബാക്ക് തരാനും ഒരു പോസിറ്റീവ് ക്ലോസ് തരാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനാണ്, ട്വൻറ്റി ഫൈവ് എന്നുള്ള പോയിന്റാണ്, ടു നയൻ ടു ഫൈവ് എന്നുള്ള ടു നയൻ ടു ഫൈവ് എന്നുള്ള പോയിന്റാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയേക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.